നേരം വേഗം പോയി ഇന്നത്തെ കഴിഞ്ഞല്ല ഒരു ബോണസ് വാപ്പ അവൻ എത്ര ഞങ്ങൾ ഒറ്റക്കെട്ടാണ് പത്തും പന്ത്രണ്ടും വയസ്സുള്ളപ്പനാഥാലയത്തിൽ തന്നെ ഒരു കെട്ടുമായിട്ടാണ് അങ്ങനെയല്ലേ കടത്തിനെന്ന് അപ്പനെ കെട്ടി അന്ന് മുതൽ കട്ട് മോട്ടിച്ച് കള്ളു മേടിച്ച് വന്ന് അപ്പനെ ഞങ്ങൾ ഇത്രയും വളർത്തി വലുതാക്കി ഞങ്ങളുടെ ജീവിതത്തെ കുറിച്ച് വർത്താനം പറയരുത് ജീവിതത്തിൽ എന്താണ് ഒരു ഒരു കുറവ് സ്വന്തമായിട്ട് ഫ്രീ ആയിട്ട് നല്ല അപ്പൻ ഇനി ഇനി ഓ എനിക്ക് കേട്ടാൻ യ്യ എന്റെ മേലിക്കുട്ടിയുടെ ആത്മാവിന്റെ അപ്പ അതല്ല പിന്നെന്താ അവനൊരു കൂട്ട് വേണോ അവന് കൂട്ടല്ലേ നീ നിനക്ക് കൂട്ടി ഞാൻ

ആ ഞാൻ പറയാൻ തുടങ്ങാൻ പോവാ അപ്പഴത്തേക്ക് എത്തിയില്ല ആദ്യമായിട്ട് അവൻ അങ്ങോട്ട് കൊടുക്കേ ഞങ്ങളുടെ ഈ സത്യനെ കുറിച്ച് മോക്കണ അഭിപ്രായം എന്താണ് കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരൻ കൃഷിയാ വിദ്യാഭ്യാസം അപ്പൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എടുത്തിടുന്നത് വലിയ വിവരവും ഒന്നും ഉള്ള ആളുകളല്ല ഇവൻ ജീവൻ കൊടുക്കും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി കാണിക്കും ും പണ്ടി അങ്ങ് ഒരുപാട് തെറ്റി ചെയ്തിട്ടുള്ളവരാ പക്ഷെ ഇപ്പൊ നെഞ്ചത്ത് കൈവെച്ച് പറയാണ് തുമ്മനും മക്കളും നല്ലവരാ ഇനി മേലാട്ട് അങ്ങനെ ആയിരിക്കുകയും ചെയ്യും ആ കാര്യം ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങളോട് അറിയാതെ കേരളൊന്നുമില്ല കാര്യങ്ങൾ വളച്ചൊടിക്കാതെ അങ്ങോട്ട് പറയാവില്ല എന്റെ മോൻ സത്യനെ പണിക്കരേട്ടന്റെ ഈ മോളെ കെട്ടിച്ചുകൊടുക്കാൻ പറ്റുക ശരിയാണ് ഞങ്ങൾ നിലംറുന്ന കാര്യങ്ങൾ ആലോചിച്ചത് ഇരി അടുപ്പവും പരിചയമൊക്കെ ആയപ്പോ ഞങ്ങൾ ഞങ്ങളെ തന്നെ മറന്നുപോയി അതോട്ടെ സാറല്ലേ അപ്പാ അയ്യോ അതുകൊണ്ടല്ലേ എന്റെ മോടെ കല്യാണം നിങ്ങൾ അറിയാത്ത ചില കഥകളുണ്ട് കുടുംബത്തിന് താങ്ങുത്തള്ളുമായി എനിക്കൊരു ആന്തര്യം ഉണ്ടായിരുന്നു എന്റെ മകൻ ഗോപികൃഷ്ണൻ ദേവരുടെ കമ്പനിയിൽ അവന് മാനേജരായി ജോലി കിട്ടിയപ്പോഴാണ് ഞങ്ങൾ നാട്ടിലേക്ക് വരണത് അവന്റെ കാര്യപ്രാപ്തി കൊണ്ട് കമ്പനി ഒരുപാട് തന്നെ വളർന്നപ്പോളെ ആരോപിച്ചു ഞങ്ങൾ അത് ഉറപ്പിക്കുകയും ചെയ്തു കല്യാണത്തിന് രണ്ടു ദിവസം മുമ്പ് കമ്പനികളിൽ നിന്നും ബാഗിലടയ്ക്കാൻ കൊണ്ടുപോയ വലിയൊരു തുകയുമായി എന്റെ മകൻ കടന്നു കളഞ്ഞു അവന് പട്ടണത്തിലേതോ ഒരു പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നത്രേ എനിക്കതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല നാടറിഞ്ഞ് നടത്തേണ്ട കല്യാണം മുടങ്ങിയതിന്റെ വിഷമത്തിൽ ഭാര്യ മരിച്ചു അതോടെ മകൾ ഇനി കല്യാണമേ വേണ്ട എന്ന് തീരുമാനിച്ചു ദേവർക്ക് ഞങ്ങളോട് പക തോന്നാൻ ഇതിൽ കൂടുതൽ കാരണം പലതും വേണോ എന്റെ കൃഷിയും സകല അധ്വാനങ്ങളും തകർത്തു എന്നെ ഒരു കടക്കാരനാക്കി എങ്കിലും ഞാൻ പിടിച്ചു തന്നു ഈ ദുരിതത്തിൽ നിന്നും എന്റെ ബോളെങ്കിലും രക്ഷപ്പെട്ടതെന്ന് കരുതി അവരുടെ കല്യാണം ഉറപ്പിച്ചു ഞങ്ങളെ മതിയായില്ലേ എന്റെ മകൾക്കൊരു ജീവിതമില്ലാതിരിക്കുമ്പോ നിന്റെ ഈ മകൾ സുമലിയായി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല ഇവൾ ജീവിതകാലം മുഴുവൻ വിധവയായി നിന്റെ മുന്നിൽ തന്നെ കഴിയണം എന്നെ കൊല്ലരുന്ന് പറഞ്ഞു വേണ്ട എനിക്കിന്റെ ജീവൻ മാത്രം മതി ിൽ നീ കെട്ടിയ താലി നീ തന്നെ അഴിച്ചെടുക്ക് ഇവന്റെ മോളുടെ കഴുത്തിൽ ഇനി ആരെങ്കിലും താലി കെട്ടാൻ തുനിഞ്ഞാൽ പിന്നെ ഈ തേവര ജീവൻ തിരിച്ചു തരില്ല അതാണ് പറയുന്നത് കല്യാണം കഴിച്ച പെൺപിള്ളേര് നെറ്റീല ഹൈവേയില് കൊങ്കുമൊങ് കൊണ്ട് റിഫ്ലക്ടർ അതാവുമ്പോ ലൈറ്റ് അടിക്കുമ്പോ സൈറ്റ് അടിക്കുമ്പോ നേർ വഴിയാണായിരുന്നു ഇനി ഏവലും സിഗലിക്കാതെ ആ പെണ്ണിന്റെ ജീവിതം എന്തോ ചെന്ന സത്യ ശീല എന്റെ മോഹം എല്ലാവരും കൂടി കുട്ടിയാക്കി കളഞ്ഞിടാ സംഘടിക്കരുത് ചേട്ടൻ സംഘടിച്ച് ഞാനും സംഘടിക്കും പരിക്കുട്ടി തന്നെയാ നല്ലത് പരിക്കുട്ടി ആവുമ്പോ അവസാനം ചാവുമെങ്കിലും കരക്കടയും സക്കനക്ക് ജോസ് ജോസ് എന്താണത് അടിച്ചിന്റെ കരണക്കറിയാൻ തവർക്കും അപ്പന് വാങ്ങാൻ ബ്രാഡി പറഞ്ഞു വന്നിരിക്കണം അപ്പനെ കൊണ്ട് വന്നിട്ടുണ്ട് ഇതെല്ലാത്തിന് നിന്റെ അപ്പനെ കടലൊഴിക്കാനാ നിനക്കൊന്നും അറിയില്ല പോലെ എന്നിട്ട് ും ഇങ്ങനെ നീ കൈ പോയാവത്തുള്ളൂ ഏ ഇന്നത്തോടെ എന്റെ മോൻ കുടി നിർത്തിയില്ലെങ്കിൽ ഇങ്ങനൊരു മോനെ പെറ്റിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കും എന്നാ ഒരു കാര്യം പറഞ്ഞേ ഇന്നത്തോടെ മോൻ കുടി നിർത്തി മോനെ അപ്പൻ അപ്പൻ മോനും ശിവ വന്നേ ഇവനെന്നെ മോനാന്ന് പറഞ്ഞ് പിടിച്ച് എന്ത് ചെയ്ത് പ്രായമുള്ള കാലിൽ രോഗം വരില്ലേ കാലിഫോർണിയ എന്താടാ ഒരു പുതിയ അഭ്യാസം നിരാശ കാമുഖന്റെ വേഷം കിട്ടി വെള്ളം ഒടിച്ച് നടന്നാലുണ്ടല്ലേ ചവിട്ടി ഊരമുറിച്ചെ ഞാൻ എടാ ഇത്രയും കാലം ജീവിച്ചൊരു പെണ്ണില്ല അതില് നീ അങ്ങോട്ട് ജീവിക്കാൻ ഒരു പെണ്ണ് വേണ്ട വളർന്ന് ആകാശമൂട്ടിയപ്പോഴാണ് അവൻ്റെ പെണ്ണൻ്റെ ഇഷ്ടം പോടാ പോയി കിടത്തുറങ്ങ പാവം അവൻ ഒരുപാട് ആഗ്രഹിച്ചല്ലേ നല്ല വിഷമം കാണും അവന്റ മോളുടെ കല്യാണം കഴിഞ്ഞ ചെലപ്പോ തേവര് കഴിഞ്ഞതൊക്കെ മറക്കും അല്ലാത്തടത്തോളം കാലം ഒന്നിന് സമ്മതിക്കൂലി ഓ തമിഴാണല്ലേ ഇങ്ങേ എനിക്ക് ജെവികായിട്ട് എന്ത് കാര്യം ഈ പോവത്തിന് മനസ്സിലാകണ്ടേ അല്ലേലും ചില പോവത്തുകൾ അങ്ങനെയാണ് മറ്റുള്ളവരെ ജീവിതവും വഴിയും മുടക്കി അങ്ങനെ നിൽക്കും ഇപ്പൊ പാറുവിൻ്റെ കാര്യം തന്നെ എടുക്കും ഒരു കല്യാണം മുടങ്ങിപ്പോയിന്ന് പറഞ്ഞ് ഇപ്പൊ കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കല്ലേ ഇപ്പഴും നല്ല പ്രായത്തിൽ തന്നെയാണ് നമുക്കിവിടെ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടാ ഈ തിരുപ്പതി മൂപ്പനാർ മൂപ്പനാർന്ന് കേട്ടണ്ട നമ്മുടെ തേവാരകളൊക്കെ വലിയ പുള്ളിയാ അയ്യാക്കൊരു ഒരു മകനുണ്ട് ഒരാറോ ആരൊരു അടിപ്പൊക്കത്തൊരു പീസ് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറ നമുക്ക് ആലോചിക്കാം

പിന്നെ പാറുവിന് നിർബന്ധമാണെങ്കി അത് ഒപ്പിക്ക അവന്റെ ഏഴാം വാരി നോക്കി ഒരു നാല് വെടിവഴിപാട് കടറുള്ള രേഖ തന്നെ ഒഴി വരും വിട് എന്ത് കാണാൻ നിൽക്കടാ പോ ഇങ്ങ വാ അകത്തു പോത്തുകളെത്തു നീ എന്തിനട വെടി കെട്ടിച്ചിരിക്കുന്നു ഞാൻ അച്ഛനെ കുറിച്ച് ഓർത്ത് ഓർത്തു എന്താ ഒരു ചെയ്യേ സാറാണാ സാറേശേഖര സാറേ അയ്യോ ഗുണശേഖരൻ സംഭവത്തിന്റെ ഓ ഓ കുമാരന്റെ മുമ്പിലുള്ള ഗു കുമാരൻറെ പിന്നിലല്ലേ ഗു ഓ നമ്മൾ തമ്മിൽ എന്തിനാ തർക്കം നമ്മക്ക് സാറിനോട് നേരിട്ട് ചോദിക്കാമല്ല സാറിന്റെ മുമ്പിലാണ് പിമ്പിലാണ് മുമ്പിലാണു നിങ്ങൾക്ക് നിങ്ങക്ക് വേണ്ടത് ശരിയാ നമ്മൾ ഇവിടെ ഗുണ അന്വേഷിച്ച് വന്നല്ലേ സാറേ സാറിന് ഒരു കാര്യം ചെയ്യാൻ വന്നതാ ചില്ലറ ചില്ലറക്കണ്ട സാറേ കാര്യം എന്താ കാര്യം അതിപ്പോ ഇവരാരും അറിയണ്ട അറിഞ്ഞ അവർക്കും കൂടെ കൊടുക്കേണ്ടി വരും പന്നി അതെ കളി മുടക്കണ്ട നൂറ്റൻപത് അകത്ത് ഇതെന്താ ഇത് ഗ്ലാസ് മാറ്റി വെച്ചതാ ഞാൻ സാറിന് കൊറേ ദിവസമായിട്ട് അന്വേഷിച്ച് നടക്കാണ് ഇപ്പഴാണ് വിളിച്ചില്ലല്ലോ എനിക്ക് തോന്നിയതായിരിക്കും പണിക്കരെ മകളെ വേറെ ആരും കല്യാണം കഴിക്കുന്നതിൽ യാതൊരു എതിർപ്പില്ലാന്ന് മറ്റേ ചെറുക്കൻ എഴുതി തന്ന കടലാസായിരുന്നു

െ ഇതുപോലെ വന്ന പിന്നെ ഇതുപോലൊരു വിളവെടുപ്പ് ആദ്യ തുമ്മനെയും മക്കളെയും ഈ മണ്ണിലേതായാലും ശരിക്കും ഇഷ്ടായിട്ടുണ്ട് ഏത് മണ്ണിനും തുമ്മനെയും ഇഷ്ടമാണ് എന്നും വെള്ളം ഒടിച്ച് മണ്ണി കിടപ്പണല്ലേ അതേടാ തുമ്മൻ വെള്ള കിടക്കും പക്ഷേ ആ ലെവലിൽ തുമ്മൻ താഴെ പോയിട്ടുണ്ടോ കൺട്രോളിങ്സ് പോയ കാര്യം എന്തായി എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് തീർത്തടാ വന്നത് ഇനി ഒരു മുഹൂർത്തം കുറക്കേണ്ട കാര്യമുള്ളൂ അല്ല നമ്മുടെ അവശ കാമുകനോടെ പോയി